ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു സൂപ്പർ വീഡിയോ കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ പോലെ അതുക്കും മുകളിൽ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് കൊടുക്കണം. എന്താ ചിരിലെ, ഐസ്ക്രീമൊക്കെ കഴിച്ച ഒരു ചിരി, അതൊരു മുതലാണ് കേട്ടോ. ഇനി ഈ ഒരു വീഡിയോയിൽ ഏറ്റവും അഭിനന്ദനം കൊടുക്കേണ്ടത് ഇതിന്റെ ക്യാമറമാൻ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്ത ആള് ആരാ എന്ന് എനിക്കറിയില്ല, ആരായാലും മുത്തേ ഒരുപാട് thanks. കാരണം ഇത്രയും അതിമനോഹരമായ ഒരു വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി പകർത്തിയതിന്, ഞങ്ങൾക്ക് വേണ്ടി എടുത്തതിന് ഒരുപാട് thanks ഉണ്ട് മുത്തേ. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു ഗ്രാൻഡ് മദർ, ആ ഒരു വല്യമ്മ ഐസ്ക്രീം ഒക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ചിരിച്ചാണി എന്നുള്ളത് ബാക്ക്ഗ്രൗണ്ടിൽ ആ വീഡിയോ എടുക്കുന്നവൻ പറയുന്നുണ്ട്. അപ്പൊ കണ്ടോ ഒരു ചിരി, ഒന്നൊന്നര ചിരിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഒക്കെ ആർക്കാണ് ഇഷ്ടപ്പെടില്ല പറഞ്ഞാൽ ഈ പ്രായമായ ആളുകളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, നമ്മുടെയൊക്കെ വീട്ടിൽ ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് ഫാദർ, അതേപോലെ പ്രായമായ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അവരൊക്കെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ സ്പർശിക്കും എന്നുള്ളതിനൊരു സംശയം വേണ്ട. അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും. നമ്മുടെയൊക്കെ വീട്ടിലും കുടുംബത്തിലും ഇതേപോലെ പ്രായമായ ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ ദൈവം ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.